എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് 2 ദിവസമായി നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും മുഴുവൻ ഗവർണറും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ നേർക്ക് നേരെ ഒരേ വേദിയിൽ വെച്ച് ഏറ്റുമുട്ടുന്നത് നമ്മളെല്ലാവരും കണ്ടു. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഗവർണറോട് പറയാണ്, കേരളത്തിനെ ഇന്ത്യന്റെ സംസ്കാരം പഠിപ്പിക്കണ്ട, നിങ്ങൾ കേരളത്തിൽ നടക്കുന്ന മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ആ നിലപാടേറ്റ് പോകാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞിടത്ത് തൊഴാനും നിങ്ങൾ പറഞ്ഞിടത്ത് RSSന്റെ അടയാളങ്ങളിൽ തൊഴാനും ഇത് കേരളമാണ്, ഇവിടെ നടക്കില്ല എന്ന് 3.5 കോടി മലയാളികളുടെ വാക്കായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഗവർണറെ മുഖത്ത് നോക്കി വിരല് ചൂണ്ടി പറയും. എന്നിട്ട് ആ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോരാണ്. ഇന്ന് അതിനനുകൂലിച്ചും എതിർത്തും ഒക്കെ പ്രകടനം നടത്തുന്നത് കേരളത്തിൽ ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ കണ്ടു. RSS സംഘപരിവാറും അതിനനുകൂലിച്ച് പ്രകടനം നടത്തുമ്പോൾ കേരളത്തിലെ തെരുവുകളിൽ SFIയും DYFIയും അവരെ നേരിടുകയാണ് പോലീസിന്റെ കൂട്ടത്തിൽ നിന്ന്. എന്താണ് ഇതിന്റെ കാരണം നമ്മളൊക്കെ മനസ്സിലാക്കണം. ഒരു ഇന്ത്യയിൽ ഭരിക്കുന്ന പാർട്ടി കേരളത്തിൽ മാത്രമാണ് RSS സംഘപരിവാറും വിചാരിക്കുന്ന കാര്യം നടപ്പാകാതെ പോണത്. ആ നടപ്പാകാതെ പോണത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സംഘപരിവാറിനും RSSനെയും ഇവിടെ തൊത്തു തോൽപ്പിക്കുന്നത് ഈ നാട്ടിലെ യുവജന പ്രസ്ഥാനമായ SFIയും DYFIയും ഒക്കെയാണ്. അതുപോലെ തന്നെ ഭരിക്കുന്ന സർക്കാരുകൾ നല്ലൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരിക്കലും ഇവിടെ അത് നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് ഒരു പിന്തുണയോട് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ഭരണകൂടവും തീരുമാനിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ നമുക്കറിയാം, ഇവിടുത്തെ MSFും KFCയും എല്ലാം RSSന്റെ സംഘപരിവാറിന്റെയും ഔദാര്യത്തോട് ഗസറ്റ് മെമ്പർമാരായി കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ ഇരിക്കുന്ന ഈ ഇജടകളെ ജന്മമുള്ള MSFകാരും അതുപോലെ KFCക്കാരും ആലോചിക്കുക, നിങ്ങൾ മലയാളിക്ക് തന്നെ ഒരു അപമാനമാണ്. കാരണം സംഘപരിവാറും RSSും അർഹതല്ലാത്ത കസാല നൽകിയപ്പോൾ നിങ്ങളുടെ ആണത്തും ജനാധിപത്യവും അവിടെ പണയം വെച്ച് അവരുടെ അടിവസ്ത്രം അലക്കി കൊടുക്കുന്നവരായി ഇവിടുത്തെ യുവജന പ്രസ്ഥാനം മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കൊരു വിട്ടുവീഴ്ച തരില്ല. കാരണം നിങ്ങൾ ഈ നാടിന്റെ ശാപമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ. ഈ യുവജന പ്രസ്ഥാനങ്ങൾ മുഴുവൻ ഒന്നിച്ചു നിന്ന് കേരളത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ട സമയത്ത് സംഘപരിവാറും RSSന്റെയും ഓരോ കസാലകൾ വാങ്ങി ഓരോ ഗസറ്റ് മെമ്പർമാരായി കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് RSSനെതിരെ പ്രതികരിക്കാൻ കഴിയില്ല. നിങ്ങൾ ഈ നാട്ടിലെ മതേതരവാദികളല്ല. നിങ്ങളും ഒരു നിലക്ക് വർഗീയതയ്ക്ക് കൂട്ടുപിടിക്കുന്ന ചൂട്ടുപിടിക്കുന്നവരായി മാറിയിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് ഒരു കാലത്തും മാപ്പ് തരില്ല എന്നുള്ള നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. വളർന്നു വരുന്ന തലമുറ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ രണ്ട് സംഘടനയിലും പ്രവർത്തിക്കരുത്. കാരണം അത് അവരുടെ ജീവിതമാർഗമാണ്. അവർക്കും നിലനിൽക്കാനുള്ള ഒരു ആയുധമായി മാത്രമാണ് KSUവും MSFും നാട്ടിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ കണ്ടു പഠിക്കണം. കേരളത്തിലെ DYFIനും SFIയെ പോലെ കേരളത്തിൽ 8 വർഷമായിട്ട് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അന്നം നൽകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് കേരളത്തിന്റെ വൈറ്റ് പട്ടാളമായ DYFI. അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ഇന്ത്യയിൽ 50 ലക്ഷത്തിലധികം മെമ്പർഷിപ്പുള്ള SFIയും കേരളത്തിന്റെ അഭിമാനമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ നിൽക്കുന്നു. ജയ് ഹിന്ദ്.